നോബിൾ മാരിക്കാരൻ, ഇന്നത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ നാരീശക്തിയുടെ ഒരു പ്രതിഫലനമാണ് നമ്മൾ നോക്കിക്കാണുമ്പോൾ വ്യക്തമായിരുന്നത്. അതോടൊപ്പം തന്നെ വിവിധ സേനാ വിഭാഗങ്ങളിൽ നിന്നുള്ള സാഹസികമായ അഭ്യാസ പ്രകടനങ്ങൾ പോലും വനിതാ ഉദ്യോഗസ്ഥർ നിർവഹിക്കുന്ന കാഴ്ചയ്ക്കും കർത്തവ്യപഥ് ഇന്ന് സാക്ഷിയാവുകയായിരുന്നില്ലേ?
സുജയ, രാജ്യം അഭിമാനത്തോടെ നോക്കേണ്ട നിമിഷങ്ങളാണ് കടന്നുപോയത്. പ്രത്യേകിച്ച് 80 ശതമാനത്തിലധികം വനിതകൾ ഭാഗമായ ഒരു റിപ്പബ്ലിക് ദിന പരേഡാണ് ഇന്നിപ്പോൾ കടന്നുപോയത്. രാജ്യത്തിന്റെ നേട്ടങ്ങൾ ഉൾപ്പെടെ എടുത്തു കാണിച്ചുകൊണ്ടുള്ള ഫ്ലോട്ടുകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ എടുത്തു നോക്കുമ്പോൾ മുൻകാലത്തെ അപേക്ഷിച്ച് അതിഗംഭീരമായിരുന്നു റിപ്പബ്ലിക് ദിന പരേഡ് എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ റഫാൽ അടക്കമുള്ള യുദ്ധവിമാനങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് സൈനിക ടാങ്കുകൾ, അതോടൊപ്പം തന്നെ സൈനികരുടെ അഭ്യാസ പ്രകടനങ്ങൾ ഒക്കെ കാഴ്ചക്കാരുടെ മനസ്സും ഒപ്പം ഹൃദയവും കീഴടക്കി എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ വളരെ വർണ്ണാഭമായ ഒരു ചടങ്ങാണ് ഇന്നിപ്പോൾ കടന്നുപോയത്. അതിൽ ഏറ്റവും പ്രധാനം നമ്മൾ സൂചിപ്പിച്ച നാരീശക്തി തന്നെയാണ്, സ്ത്രീകളുടെ സാന്നിധ്യം തന്നെയാണ്. 100-ലധികം വരുന്ന സ്ത്രീകൾ സംഗീതവാദ്യ ഉപകരണങ്ങളൊക്കെ ആയിക്കൊണ്ട് മാർച്ച് പാസ്റ്റ് ചെയ്യുന്ന കാഴ്ചയൊക്കെ വലിയ രീതിയിൽ തന്നെ ആളുകൾ കൺകുളിർക്കെ കാണുന്ന ഒരു കാഴ്ച നമുക്ക് എന്താണെങ്കിലും കർത്തവ്യപഥത്തിൽ നിന്ന് കാണാൻ കഴിഞ്ഞു. അത്തരത്തിൽ രാജ്യത്തിന്റെ പ്രൗഢി വാനോളം ഉയർത്തുന്ന ഒരു ചടങ്ങ് തന്നെയാണ് കടന്നുപോയത് എന്ന് വേണമെങ്കിൽ പറയാം. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആയിരുന്നു വിശിഷ്ട അതിഥി. അദ്ദേഹവും അതോടൊപ്പം രാഷ്ട്രപതി ദ്രൗപദി മുർമുവും കർത്തവ്യപഥത്തിൽ എത്തിയത് ബ്രിട്ടീഷ് വൈസ്രോയിമാർ ഉപയോഗിച്ചിരുന്ന കുതിര വണ്ടിയിലാണ്. അതും ഒരു വ്യത്യസ്തമായ കാഴ്ചയായി എന്ന് വേണമെങ്കിൽ പറയേണ്ടതായി വരും. കാരണം രാഷ്ട്രപതി ഭവനിൽ നിന്ന് കർത്തവ്യപഥത്തിലേക്കുള്ള യാത്ര അത് തീർച്ചയായും എല്ലാവരുടെയും കണ്ണുകളിൽ ഇനിയും ഓർമ്മകൾ അവശേഷിപ്പിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അത്തരത്തിൽ വളരെ മനോഹരമായ ചടങ്ങാണ് ഇന്ന് കടന്നുപോയത്. അതിൽ ഓരോ സംസ്ഥാനങ്ങളുടെ ഫ്ലോട്ടുകൾ നോക്കിയാൽ പോലും രാജ്യത്തിന്റെ നേട്ടങ്ങൾ ഓരോന്നോരോന്നായി അതിൽ ഉണ്ടായിരുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ പ്രത്യേകിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ചന്ദ്രയാൻ ദൗത്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാം അതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അത്രയധികം രാജ്യത്തിന്റെ നേട്ടങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ട് തന്നെ ഫ്ലോട്ടുകൾ കടന്നു പോവുകയും ചെയ്തു. എന്താണെങ്കിലും ദില്ലിയിൽ കാലാവസ്ഥ മോശമായതുകൊണ്ട് അല്പം വൈകിയാണ് റിപ്പബ്ലിക് പരേഡ് തുടങ്ങിയത്. പക്ഷേ എങ്കിൽ പോലും അതിൻ്റെ ഒരു മാറ്റുകുറവും അതിൽ ഉണ്ടായിരുന്നില്ല. രാവിലെ രാഷ്ട്രപതി എത്തുന്നതിന് മുൻപ് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ യുദ്ധസ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തി ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. പിന്നീട് അദ്ദേഹം തന്നെയാണ് കർത്തവ്യപഥത്തിൽ എത്തി രാഷ്ട്രപതിയെയും ഫ്രഞ്ച് പ്രസിഡന്റിനെയും സ്വീകരിച്ചത്. പിന്നീട് അങ്ങോട്ട് മൂന്ന് സേനകളുടെയും മാർച്ച് പാസ്റ്റ് ഉണ്ടായിരുന്നു. അതിനിടയിൽ സൈനിക അവാർഡുകൾ രാഷ്ട്രപതി വിതരണം ചെയ്തു, ദേശീയ പതാക ഉയർത്തി. അത്തരത്തിൽ ഒരു സമയക്രമം നമ്മൾ നോക്കുകയാണെങ്കിൽ 90 മിനിറ്റ് നീണ്ടുനിന്ന പരേഡിൽ പൂർണ്ണമായും ഓരോരുത്തരെയും അത്തരത്തിൽ ഇന്ത്യക്കാരുടെ അഭിമാനം ഉയർത്തുന്ന രീതിയിൽ തന്നെയായിരുന്നു അത് മുന്നോട്ട് പോയത് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. അത്തരത്തിൽ ഓരോ ടാങ്കറുകൾ പോകുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഓരോ ഫ്ലോട്ടുകൾ പോകുന്നതാണെങ്കിലും അതൊക്കെ രാജ്യത്തിൻ്റെ ഓരോ വൈവിധ്യമാർന്ന സംസ്കാരങ്ങൾ അതോടൊപ്പം തന്നെ വിശ്വാസങ്ങളൊക്കെ അതിൽ പ്രതിഫലിച്ചു എന്നുകൂടി നമ്മൾ എടുത്തു പറയണം. വിവിധങ്ങളായ വിഷയങ്ങൾ ഫ്ലോട്ടുകളുടെ ഘടകങ്ങളായി അത്തരത്തിൽ വലിയ രീതിയിൽ തന്നെ ആളുകളെ മുഴുവൻ സന്തോഷിപ്പിച്ച അല്ലെങ്കിൽ വലിയ രീതിയിൽ തന്നെ ആനന്ദിപ്പിച്ച ഒരു റിപ്പബ്ലിക് ദിന പരേഡാണ് ഇന്നിപ്പോൾ ദില്ലിയിൽ കടന്നുപോയത്. സുജയ.
ഓക്കെ, നോബിൾ മാരിക്കാരനാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.